എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷം ഈശ്വരമംഗലത്തേക്ക് എത്താൻ സാധിച്ചതിൽ. ഞാൻ ഈ ക്ഷേത്രത്തിനകത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നുണ്ടെങ്കിലും നിരവധി തവണ ഈ ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. എൻ്റെ ഭാര്യ വീട് നിലമ്പൂരാണ്, ചുങ്കത്തറയ്ക്കടുത്ത് കരിമ്പുഴ ആണ് എൻ്റെ ഭാര്യ വീട്. അപ്പൊ ഞാൻ എത്രയോ വർഷം എത്രയോ സമയമായിട്ട് ഇതികൂടെ മുമ്പ് കൂടെ പോകുന്നുണ്ടെങ്കിലും ഭഗവാൻ ആദ്യം തന്നെ വിളിച്ചത് ഇവിടെ ഒരു കഥ പറയാനും നിങ്ങളെയൊക്കെ കാണാനുമാണ്. ഒരുപാട് സന്തോഷം ഇത്രയും ആളുകൾ പ്രഭാഷണം കേൾക്കാൻ എത്തിയത്. ഇവിടെ ആമുഖമായിട്ട് പറഞ്ഞു പറഞ്ഞു വ്യാസൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കുറെ ഫാൻസ് ഒക്കെ വിളിച്ചു. എനിക്കൊരു ഫാൻസും ഇല്ല. ഫാൻസ് ഉള്ളത് മുഴുവൻ ഗുരുവായൂരപ്പനും മഹാദേവനൊക്കെയാണ്. അവർക്ക് ഗുരുവായൂരപ്പനോടുള്ള സ്നേഹത്തിന്റെ, മഹാദേവനോടുള്ള സ്നേഹത്തിന്റെ ഒരു അംശം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ എനിക്ക് കിട്ടാറുണ്ടെന്ന് മാത്രം. അതിൽ ഞാൻ നിങ്ങളോടൊക്കെ തന്നെ കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ സ്നേഹം കിട്ടാനും വേണമൊരു ഭാഗ്യം. ഒരുപാട് സന്തോഷം. ഇപ്പൊ തന്നെ ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരുപാട് പേര് വന്ന് സംസാരിച്ചു, വീഡിയോ കാണാനെന്നൊക്കെ പറഞ്ഞതൊക്കെയാണ് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രം ലഭിക്കുന്ന സൗഭാഗ്യങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇവിടെ മഹാദേവനും അമ്മയും പടിഞ്ഞാട്ട് ദർശനമായിട്ട് നിൽക്കുന്ന വളരെ മനോഹരമായിട്ടൊരു ക്ഷേത്രം. എനിക്ക് എടുത്തു പറയാൻ തോന്നിയത് അകത്ത് കയറി തൊഴുതിട്ടാണ് ഞാൻ പ്രഭാഷണത്തിൽ കൊണ്ട് വന്നിരുന്നത്. അപ്പോ മഹാദേവനെ തൊഴുന്നതിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വിശേഷമായിട്ടുള്ള ഭഗവാന്റെ ദർശനത്തെ കുറിച്ച് പറയും. അത് നന്ദിയുടെ രണ്ട് കൊമ്പുകൾക്കിടയിലൂടെയുള്ള ഭഗവാന്റെ ശിവലിംഗത്തിന്റെ ദർശനമാണ്. ഈ ക്ഷേത്രത്തിൽ അത് വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് ഞാനിവിടുന്ന് കയറി പോകുമ്പോൾ തന്നെ ആ നന്ദികേശ്വരന്റെ പ്രതിമയും ആ രണ്ട് കൊമ്പുകളുടെ ഇടയിലിരിക്കുന്ന ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ശിവലിംഗവും കാണാൻ സാധിച്ചു. നിങ്ങളൊക്കെ സുഹൃതികളാണ്. അതെപ്പോഴും തൊഴാൻ പറ്റുന്ന നിങ്ങളെ ഗുരുവായൂരപ്പൻ മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്നാദ്യം തന്നെ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ പേര് ഈശ്വരമംഗലം എന്നാണ് അല്ലെ? എന്റെ നാട്ടില് ഒരു ഈശ്വരമംഗലം ഉണ്ട്. ഈശ്വരമംഗലം മഹാശിവഗണപതി ക്ഷേത്രം എന്നാണ് പേര്. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവിടെ മഹാദേവൻ തന്നെയാണ് പ്രധാന പ്രതിഷ്ഠ, എങ്കിലും പ്രശസ്തി ഗണപതിക്കാണ്. അവിടെ പണ്ട് ചെറിയ കുട്ടിയാവുമ്പോ തൊട്ട് അവിടെ നല്ല ഉണ്ണിയപ്പം കിട്ടും. അവിടെ പോകുന്നൊരു ശീലം ഉണ്ടായിരുന്നു പണ്ട് മുതൽ. ഇപ്പോഴും ഈശ്വരമംഗലം ക്ഷേത്രം ശ്രീകൃഷ്ണപുരത്താണ്. പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും കേരളം തോന്നുകയാണെങ്കിൽ കയറാം. വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. കേരളത്തിന്റെ പല ദിക്കിൽ നിന്നും ആൾക്കാർ വരുന്നൊരു ക്ഷേത്രമാണ് ഈശ്വരമംഗലം മഹാശിവഗണപതി ക്ഷേത്രം എന്നാണ് അതിന്റെ പേര്. നമ്മുടെ ഇവിടെ ഈശ്വരമംഗലാണ്. ഈ ഈശ്വരൻ എന്ന ശബ്ദത്തിൽ തന്നെ വല്ലാത്തൊരു അർത്ഥമുണ്ട്. പ്രത്യേകിച്ച് മലയാളത്തില് മലയാളം എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു ഭാഷ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത് എഴുത്തച്ഛൻ എന്ന് പറയുന്ന മഹാപ്രതിഭ മലയാളത്തെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിട്ടുള്ളൊരു ഭാഷ തമിഴാണ്. നിങ്ങൾക്കറിയാം, തമിഴിന്റെ ഒരു പാരമ്പര്യം മലയാളത്തിന് എപ്പോഴും ഉണ്ട്. പ്രത്യേകിച്ച് ഞാനൊക്കെ വരുന്ന പാലക്കാടിന് വലിയ പാരമ്പര്യം അവകാശപ്പെടാനുണ്ട് തമിഴ് പാരമ്പര്യത്തിന്റെ. ഇതിലൊരു തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പൊതുവിൽ സനാതനധർമ്മത്തിൽ, ഹിന്ദു ധർമ്മത്തിൽ നമ്മൾ വിശ്വസിക്കും, നമ്മൾ ഈശ്വരനിൽ വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുക അല്ലെ? നിനക്ക് ഈശ്വര വിശ്വാസം ഉണ്ടോ, ഈശ്വര വിശ്വാസം ഇല്ലേ ഒരു ചോദ്യം വരും. നമ്മൾ വിചാരിക്കുന്നത് ഈ ഈശ്വരൻ എന്ന ശബ്ദം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് ചിലപ്പോ ഗുരുവായൂരപ്പനാവും, ചിലപ്പോ മഹാദേവനാവും, ചിലപ്പോ മുരുകനാവും, ചിലപ്പോ ദേവിയാവും, ചിലപ്പോ വേറെ ആരെങ്കിലൊക്കെ ആവും. ഈശ്വരൻ എന്ന ശബ്ദത്തിന് നമുക്ക് മലയാളികൾക്ക് ഒരുപാട് അർത്ഥമുണ്ട്. ഏത് മൂർത്തിയെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈശ്വരൻ എന്ന ശബ്ദത്തിൽ സങ്കല്പിക്കാൻ സാധിക്കും. എന്നാൽ തമിഴിൽ മലയാളത്തിന്റെ പൈതൃകം എന്ന് നമ്മൾ അവകാശപ്പെടുന്ന പൈതൃകത്തിന് കാരണമായിട്ടുള്ള തമിഴ് ഭാഷയിലേക്ക് നിങ്ങൾ പോകുമ്പോ ഈശ്വരൻ അല്ലെങ്കിൽ ഈശൻ എന്ന ശബ്ദത്തിന് ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ, അത് ശിവൻ എന്നാണ്. ഈ ഇംഗ്ലീഷുകാര് നമ്മളെ ഭരിക്കുന്ന സമയത്ത് അവര് ഡിക്ഷണറി ഉണ്ടാക്കി. ഡിക്ഷണറി ഉണ്ടാക്കിയ സമയത്ത് ഗോഡ് എന്ന ശബ്ദത്തിന് അർത്ഥമായിട്ട് അവർ കൊടുത്തത് ഈശ്വരൻ എന്നായിരുന്നു. ഈ അർത്ഥം വായിച്ചപ്പോ പലർക്കും മനസ്സിലായത് ഗോഡ് എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവൻ കഴിഞ്ഞു. പിന്നീടാണ് ഗോഡിന് ഈശ്വരൻ എന്ന് പറയുന്ന അർത്ഥം മാറ്റി ദൈവം എന്ന പേര് കൊടുത്തത്. കാരണം ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശൻ, മഹേശൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആ ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ സ്ഥാനം ഇവിടെ ഉള്ളതുകൊണ്ടായിരിക്കാം ഇവിടെ ഈശ്വരമംഗലം എന്ന പേര് വന്നത്. ഇവിടെ ഭഗവാൻ അമ്മയോട് കൂടി ഉള്ള ചൈതന്യമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ പൊതുവിൽ പറയാറുണ്ട്, ഈ മഹാദേവൻ എന്ന് പറയുന്ന ആൾക്ക് എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു ഈശ്വര സങ്കല്പമാണ് ശിവൻ. കാരണം ഭഗവാന്റെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് ധ്യാനം, തപസ്, ആത്മവിചാരം ഒക്കെയാണ്. അങ്ങനെയുള്ള ഭഗവാനെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്, നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഭഗവാനോട് പറഞ്ഞ് നമുക്ക് ചെയ്യിപ്പിച്ചു തരുന്നത് അമ്മയാണ്, ശ്രീ പാർവതി.
പൊതുവിൽ ശിവൻ ഒറ്റയ്ക്കിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ആധ്യാത്മികമായിട്ടുള്ള അറിവും ചൈതന്യവുമായിരിക്കും കൂടുതൽ. ശിവൻ അമ്മയോട് കൂടിയിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ലൗകികപരമായിട്ടുള്ള ആവശ്യങ്ങൾ പെട്ടെന്ന് ലഭിക്കും എന്ന് പറയാറുണ്ട്. കാരണം അമ്മയാണ് ഭഗവാനെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സൗഹൃദം കൊണ്ട് ഇവിടെ ഭഗവാൻ അമ്മയോട് കൂടിയാണ് ചൈതന്യം ചെയ്യുന്നത്. കാരണം നമ്മളിപ്പോ ഈ ചെറിയ കുട്ടികളൊക്കെ ടൂറ് പോവാനും സിനിമയ്ക്ക് പോവാനും ഒക്കെ അച്ഛൻ്റെ അടുത്ത് നിന്നേ പൈസ കിട്ടുള്ളൂ. പക്ഷെ അച്ഛനിലേക്കുള്ള വഴി ആര് വഴിയാണ്? അമ്മ വഴിയാണ്, അല്ലെ? ലോകത്തിന്റെ മുഴുവൻ പിതാവും മാതാവുമാണ് പാർവതി പരമേശ്വരന്മാർ എന്നാണ് കാളിദാസൻ ഉൾപ്പെടെ പറയുന്നത്. അങ്ങനെയുള്ള നമ്മുടെ എല്ലാവരുടെയും അച്ഛൻ, ഞാൻ വെറുതെ പറഞ്ഞല്ല, നമുക്ക് എവിടെ പോയാലും അച്ഛൻ എന്ന് വിളിക്കുന്നത് ഗുരുവായൂരപ്പനെ അല്ല, മുരുകനെ അല്ല, ഗണപതിയല്ല. അച്ഛൻ എന്ന് വിളിച്ചാൽ മഹാദേവനാണ്. അമ്മ എന്ന് വിളിച്ചാൽ ശ്രീ ഭഗവതിയാണ്, പാർവതിയാണ്. ലോകത്തിന്റെ മുഴുവൻ അച്ഛനും അമ്മയായിട്ടുള്ള അവര്, പൊതുവിൽ ഞാൻ ഗുരുതുല്യനായിട്ട് കാണുന്ന ശരണൊക്കെ പറയാറുണ്ട്, നമ്മള് ചില ആചാര്യന്മാരൊക്കെ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചൊരു ശീലമുണ്ട്, ഈ ലൗകികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഭഗവാനോട് ചോദിക്കാൻ പാടില്ല, ഭക്തി മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഈ ചെറിയ ചെറിയ സാധനങ്ങളൊന്നും തരുന്ന ആളല്ല. ഭക്തി ചോദിച്ചോളൂ, ആത്മീയമായിട്ടുള്ള മോക്ഷം ചോദിച്ചോളൂ, ഭഗവാൻ തരും. ഞങ്ങൾ പൊതുവിൽ പറയാറുണ്ട്, ഈ ഭക്തി കൊണ്ട് നമുക്ക് ഒരിക്കലും നമ്മുടെ കറണ്ട് ബിൽ അടയ്ക്കാൻ പറ്റില്ല, ഭക്തി കൊണ്ട് നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ഫീസ് നമുക്ക് അടയ്ക്കാൻ പറ്റില്ല. ഭക്തി ഒരു എനിക്ക് നല്ല ഭക്തി ഉണ്ടെന്ന് വെച്ചിട്ട് അടുപ്പത്തൊരു വലിയൊരു ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചാൽ തനിയെ ചോറായി മാറില്ല. അതിന് അരി എന്ന് പറയുന്ന സാധനം പൈസ കൊടുത്ത് വാങ്ങണം. അതിന് ലൗകികപരമായിട്ടുള്ള ആവശ്യങ്ങൾ മനുഷ്യന് നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അതൊരു മോശം കാര്യമാണെന്ന് ഒരാളും കരുതേണ്ടതായിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചോളൂ. നിങ്ങളുടെ അച്ഛനും അമ്മയാണ് അകത്തിരിക്കുന്നത്. അവരോടല്ലാണ്ട് നമ്മൾ ആരോടാ ചോദിക്കുക? ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് സാധിക്കില്ലെങ്കിൽ ആദ്യത്തെ അപ്രോച്ച് ആദ്യം പോയി ചോദിക്കുക സ്വന്തം അച്ഛനെ അമ്മയുടെ അടുത്താണ്. അത് പൈസയ്ക്ക് ആവശ്യം വന്നാലും ശരി, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും ശരി, ഒരു വിഷമം വന്നാലും ശരി, ആദ്യം പോയി പറയുക അച്ഛനോടും അമ്മയോടുമാണ്. ഇവിടെ ലോകത്തിന്റെ മുഴുവൻ അച്ഛനും അമ്മയും നിങ്ങളുടെ ഈ ദേശത്തിന്റെ നാഥനായി ഈ ശ്രീകോവിൽ വസിക്കുന്നു. അതുകൊണ്ട് ആ ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ച് ഇത്രയും നാൾ എൻ്റെ ജീവിതം ഇതുപോലെ എത്തിച്ചതിന് ഭഗവാനോട് നന്ദി പറയുക. ആദ്യം പരാതികൾ ഉണ്ടാവും, പരിഭവങ്ങൾ ഉണ്ടാവും, എങ്കിലും ഇതുവരെ ഒരു പ്രയാസമില്ലാതെ ഇന്ന് ഈ പ്രഭാഷണം കേൾക്കുന്ന ഈ സീറ്റിൽ ചിരിച്ചുകൊണ്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരനായിട്ടുള്ള ആ ഈശ്വരമംഗലത്തപ്പനെ സാഷ്ടാംഗം മനസ്സിൽ നമസ്കരിക്കുക, ഭഗവാനോട് നന്ദി പറയുക. കാരണം ഭഗവാൻ അങ്ങനെ ഒരു ചൈതന്യമാണ്. ഈ മനുഷ്യനോട് പ്രത്യേകിച്ച് ബാക്കിയുള്ള ദൈവങ്ങളുടെയൊക്കെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ എല്ലായിടത്തും ഗുരുവായൂരപ്പനെ പൊക്കി പിടിച്ച് നടക്കുന്ന ആളാണ്.
ഗുരുവായൂരപ്പൻ കഴിഞ്ഞേ ഉള്ളൂ എന്തും, എനിക്ക് ഭേദബുദ്ധിയില്ല, ഭഗവാൻ മഹാദേവൻ എന്ന് പറയുന്നത് എൻ്റെ ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്ന ഉത്തമമായിട്ടുള്ള ബോധ്യം മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ഈ പ്രഭാഷണത്തിലുടനീളം സംസാരിക്കുന്നത്. എങ്കിലും ചെറിയ ചില നീക്കുപോക്കുകൾ ഈ സമയത്ത് എനിക്ക് അനുവദിച്ചു തരണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ താമസിക്കുന്നത് ഗുരുവായൂരാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഭഗവാന്റെ മൂലസ്വരൂപമായിട്ടുള്ള നാരായണൻ അല്ലെ, അദ്ദേഹം താമസിക്കുന്നത് എവിടെയാ? വൈകുണ്ഠം ആണ്. നമുക്കറിയാം, പാലാഴിയിലാണ് ഭഗവാൻ അനന്തശായിയായിട്ട് താമസിക്കുന്നത്. ത്രിമൂർത്തികളിൽ അടുത്ത ആള് സൃഷ്ടിയുടെ കർത്താവായിട്ടുള്ള ബ്രഹ്മദേവൻ, അദ്ദേഹം താമസിക്കുന്നത് എവിടെയാണ്? സത്യലോകം എന്നാണ് വിളിക്കുക അല്ലെ? ബ്രഹ്മാവിന്റെ ലോകം സത്യലോകത്താണ്. അപ്പൊ ഇവരൊന്നും നമ്മുടെ അടുത്തില്ല. നമ്മുടെ കൂടെ ഭൂമിയിൽ ജീവിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ. ആരാണ്? മഹാദേവൻ. അദ്ദേഹം താമസിക്കുന്നത് കൈലാസം. പോയാൽ കാണാൻ പറ്റും, പറ്റില്ലേ? പറ്റും. മനുഷ്യർക്കൊപ്പം ജീവിച്ച് മനുഷ്യരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി മനുഷ്യരുടെ ജീവിതത്തിന്റെ തുടക്കം മുതൽ അവന്റെ ജീവിതത്തിന്റെ അവസാനമായിട്ടുള്ള ചുടലപ്പറമ്പ് വരെ നമ്മളെ അനുഗമിക്കുന്ന ഒരേ ഒരു ദേവതാ ചൈതന്യമാണ് ശിവൻ എന്ന് പറയുന്നത്. മഹാദേവൻ. ദേവന്മാരിൽ ദേവനായതുകൊണ്ട് മഹാദേവൻ എന്നാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ഉത്ഭവം പല കഥകൾ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട് അല്ലെ? എവിടെ നിന്നാണ് ഈ ശിവൻ എന്ന് പറയുന്ന ഭഗവാൻ ഉത്ഭവിക്കുന്നത്? ഭഗവാന്റെ ഒരു അവതാരം, ഭഗവാൻ അവതാരങ്ങൾ എടുത്ത് പറയുകയാണെങ്കിൽ വൃഷഭാവതാരം എന്നൊക്കെ പറഞ്ഞ് പല കോണ്ടെക്സ്റ്റുകൾ പറയാറുണ്ട്. എങ്കിലും ഈ ശിവൻ എന്ന് പറയുന്ന ഒരാൾ എവിടെയാണ് ആദ്യം വന്നത്? പുരാണത്തിൽ നമുക്ക് വേദം നോക്കുകയാണെങ്കിൽ രുദ്രൻ എന്ന പദമാണ് കൂടുതൽ കാണാൻ സാധിക്കുക. യജുർവേദത്തിലാണെന്ന് തോന്നുന്നു, ശ്രീരുദ്രം പറയുന്ന സമയത്താണ് ശിവായ ച നമശിവായ ച ശങ്കരായ ച എന്ന് പറയുമ്പോൾ ശിവൻ എന്ന് പറയുന്ന ഒരു പദം തന്നെ വരുന്നത് യജുർവേദത്തിലാണ്. അതുപോലെ രുദ്രൻ രുദ്രൻ എന്ന് പറയും ഭഗവാൻ. ഈ രുദ്രൻ എന്ന ശബ്ദത്തിന്റെ അർത്ഥം എന്താണ്? അതിന് ക്രോധ സ്വഭാവമുള്ള ആളായിട്ടാണ് നമ്മൾ പൊതുവിൽ വ്യാഖ്യാനിക്കുക. അതിന് വേറൊരു അർത്ഥം കൂടെ ഉണ്ട്. അതിന് രോദനം, കരയുന്നവൻ എന്നൊരർത്ഥം, അല്ലെങ്കിൽ കരയിപ്പിക്കുന്നവൻ. ഈ പരമാത്മാവായിട്ടുള്ള ചൈതന്യം നമ്മുടെ ഈ ശരീരത്തിനകത്ത് കുടുങ്ങി കിടക്കുകയാണെന്ന് ബോധം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഉണ്ടാവുക വിഷമാണ്. എങ്ങനെങ്കിലും ഈ കൂട് വിട്ടൊന്ന് പുറത്തു പോകണം എന്നുള്ള ആഗ്രഹമാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. അതിൽ നിന്നാണ് വിഷമം ഉണ്ടാവുക, സങ്കടം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ എല്ലാ ദേഷ്യത്തിനും പുറകിലുള്ള കാരണം സങ്കടമായിരിക്കും. സങ്കടത്തിൽ നിന്നാണ്, വിഷമത്തിൽ നിന്നാണ് എന്തുണ്ടാവുന്നത്? ക്രോധം ഉണ്ടാവുന്നത്. അങ്ങനെ ഭഗവാന്റെ ആ സ്വരൂപമായിട്ടുള്ള ക്രോധം ഉണ്ടാവുന്നത് എവിടെ നിന്നാണ്? ഈ സംഹാരം ചെയ്യുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഹരണം ആണ് സംഹാരം. അത് ചെയ്യുന്നതിന് വേണ്ടി ഭഗവാൻ ഉണ്ടാവുന്ന ഈ ധാർമ്മിക രോഷം, അല്ലെങ്കിൽ ഭഗവാൻ ഉണ്ടാവുന്ന വിഷമം, രുദ്രൻ എന്ന പേര് ഭഗവാൻ കൊടുക്കുന്നു. ഏകാദശ രുദ്രന്മാരെ കുറിച്ചൊക്കെ പറയും.
ഈ രുദ്രൻ എന്ന് പറയുന്ന ശബ്ദത്തിന് ഒരു കരയിപ്പിക്കുന്നവൻ അർത്ഥം കൂടെ വേണമെങ്കിൽ കൽപ്പിക്കാം. എന്ത് കരയിപ്പിക്കല്? വിഷമിച്ചിട്ട് കരയിപ്പിക്കുകയല്ല, ആനന്ദത്തിന്റെ കണ്ണീരുണ്ട് അല്ലെ? നമ്മൾ ഈ സഹസ്രാരം എന്ന് പറയുന്ന അമൂല്യമായിട്ടുള്ള സ്ഥാനത്ത് കുണ്ടലിനി ശക്തി എത്തുമ്പോൾ അനുഭവിക്കുന്ന സമാധ്യാവസ്ഥയിൽ നമുക്കുണ്ടാവുന്ന ആനന്ദം കൊണ്ട് ഉണ്ടാവുന്ന ഒരു കണ്ണുനീരുണ്ട്. ആ കണ്ണുനീര് നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നവനാണ് രുദ്രൻ, അല്ലാതെ കരയിപ്പിക്കുന്നവൻ അതിനർത്ഥമില്ല. തിരുമേനിമാര് കേൾക്കുന്നുണ്ട്, അവരോട് ചോദിക്കാൻ നിങ്ങൾക്ക് ഇവിടെ രുദ്രസൂക്തം ചൊല്ലി പുഷ്പാഞ്ജലി അല്ലെങ്കിൽ രുദ്രാഭിഷേകം ചെയ്യാം. നമസ്തേ രുദ്രമന്യവേ എന്നുകൊണ്ടാണ് തുടങ്ങുന്നത്. ചോദിക്കുന്നത് എന്താണ്? കോപമേ നിന്നെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ്. കോപത്തെ നമസ്കരിച്ചിട്ട് തുടങ്ങാം. ഞാൻ ഇതാ നിന്റെ കോപത്തെ നമസ്കരിക്കുന്നു എന്ന് പറയാം. ശ്രീരുദ്രം ഇവിടെ വിശേഷമായിരിക്കും, ഇവിടെ അഭിഷേകമൊക്കെ പതിവുണ്ടാവും. അതിൽ ഭഗവാനെ വിളിക്കാത്തൊന്നുമില്ല. ഭഗവാനെ നിങ്ങൾ ശ്രീരുദ്രം മുഴുവൻ അവൈലബിൾ ആണ്, അതിന്റെ കോണ്ടാക്ട് മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് നെറ്റിൽ കിട്ടുമായിരിക്കും ശ്രീരുദ്രം സ്തോത്രം. അതിൽ ഭഗവാനെ കൊള്ളൻ കള്ളന്മാരുടെ രാജാവേ, വഞ്ചകന്മാരുടെ രാജാവേ എന്നൊക്കെ പറഞ്ഞിട്ട് അർച്ചിക്കുന്നതാണ്. എല്ലാം ഭഗവാൻ, എല്ലാത്തിലുള്ളത് ഭഗവാനാണ്. അഞ്ചതേ വരി വഞ്ചതേ എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിലുള്ളത് ഭഗവാൻ, എല്ലാത്തിലും ശിവനാണ് ഉള്ളത്. അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾ എപ്പോഴും ശിവോഹം എന്ന് പറഞ്ഞത്. എല്ലാത്തിന്റെയും ആത്മാവായിരിക്കുന്ന ശിവനാകുന്നു ഞാൻ എന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. നമ്മുടെയൊക്കെ തന്നെ ഈ ശരീരത്തിനകത്തിരിക്കുന്ന ആത്മാവിനെ പൊതുവിൽ ശിവൻ ആയിട്ടാണ് സങ്കല്പിക്കുക. അതുകൊണ്ടാണ് നമ്മൾ എല്ലായിടത്തും ശിവോഹം എന്ന് പറയുക. നാരായണോഹം ബ്രഹ്മോഹം ഒന്നും പറയല് പൊതുവിൽ പൊതുവില്ല. എപ്പോഴും പറയുക ശിവോഹം എന്നാണ്. ദേഹത്തിന്റെ അന്തരാത്മാവ് ശിവനായിട്ടും ശരീരം ശക്തിയായിട്ടും കണക്കാക്കപ്പെടും. നമ്മുടെ ഈ ശരീരം ദേവി പാർവതി അമ്മ, ഒപ്പം ഭഗവാൻ മഹാദേവൻ നമ്മുടെ അന്തരാത്മാവുമായിട്ട് കണക്കാക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനും ഭഗവതി ഒരുമിച്ചിരിക്കുമ്പോൾ അവിടെ സക്രിയനായിട്ടുള്ള ശിവനെ നമുക്ക് കാണാൻ സാധിക്കും.